തന്റെ ജീവിതകഥയായ രേഖ the untold സ്റ്റോറിയിൽ രേഖ പല തുറന്നു പറച്ചിലുകളും നടത്തുന്നുണ്ട്. തന്നെക്കുറിച്ച് രേഖ പുസ്തകത്തിൽ പറയുന്നത് താൻ നശിച്ചുപോയൊരു നടിയാണെന്നായിരുന്നു. ഇതുവരെ ഞാൻ ഗർഭിണിയായിട്ടില്ല എന്നത് തീർത്തും ഭാഗ്യമാണ്. ഞാൻ വെറുമൊരു അഭിനേത്രി മാത്രമല്ല, ജീർണിച്ച ഭൂതകാലവും സെക്സ് മാനിയാക്ക് എന്ന ഖ്യാതിയുമുള്ള ഒരു നശിച്ച നടിയാണ് ഞാൻ എന്നാണ് രേഖ പറയുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തുറന്നു പറച്ചിലുകളും മീട്ടു ആരോപണങ്ങളും ഒക്കെ അത് ഹോളിവുഡിൽ നിന്ന് തുടങ്ങിയതാണെങ്കിലും അത് ഇന്ന് മലയാള സിനിമയെ ഏറ്റവും അധികം പിടിച്ചുലച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ. പെട്ടെന്നാണ് രേഖ എന്ന നടിയുടെ ആത്മകഥയായ രേഖ the untold story, അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സത്യത്തിൽ ഞെട്ടലുളവാക്കുന്നതാണ്. അമിതാഭ് ബച്ചനുമായും ഒക്കെ പ്രണയമുണ്ടായിരുന്നു എന്ന് സമ്മതിച്ച രേഖ, അമിതാഭ് ബച്ചൻ പക്ഷെ ഇന്ന് വരെയും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആ രേഖ ജെമിനി ഗണേശന്റെ മകളായിരുന്നു എന്നുള്ളതാണ് സത്യം. ജെമിനി ഗണേശന്റെ വിവാഹേതര ബന്ധത്തിലുള്ള ഒരു കുട്ടിയായതുകൊണ്ട് അദ്ദേഹത്തിന് അത് പൊതുജനങ്ങളുടെ മധ്യത്തിൽ തുറന്നു പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. ചെറുപ്പത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് ജീവിച്ചു വന്ന രേഖ സിനിമയിലെത്തിയപ്പോഴും അതിനുശേഷവുമുള്ള പല കാര്യങ്ങളുമാണ് തുറന്നെഴുതിയിരിക്കുന്നത്. അതിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്: ഞാൻ ഗർഭിണിയാകാത്തത് എന്റെ ഭാഗ്യം കൊണ്ട് മാത്രം. അവർ അവരുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ചും സിനിമ ജീവിതത്തെക്കുറിച്ചുമൊക്കെ രേഖ the untold സ്റ്റോറിയിൽ വളരെ വ്യക്തമായി പറയുന്നു. അതിലെ ചില വിവരണങ്ങളൊക്കെ ഇങ്ങനെയാണ്. ബോളിവുഡിലെ ഐക്കോണിക് നായികയാണ് രേഖ. സൂപ്പർ താരം ജെമിനി ഗണേശന്റെയും നടി പുഷ്പവല്ലിയുടെയും മകളാണ് രേഖ. ജെമിനി ഗണേശന്റെ വിവാഹേതര ബന്ധത്തിലെ മകളായതിനാൽ താരത്തിന് കുട്ടിക്കാലത്ത് ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിരുന്നു. രേഖയെ അംഗീകരിക്കാൻ ജെമിനി ഗണേശൻ തയ്യാറായിരുന്നില്ല. ഇതോടെ വീട്ടിലെ പട്ടിണി മാറ്റാൻ വേണ്ടി നന്നേ ചെറുപ്പത്തിൽ തന്നെ രേഖ അഭിനേത്രിയായി മാറുകയായിരുന്നു. കരിയറിലും രേഖയുടെ യാത്ര കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെയായിരുന്നു. തുടക്കം തെന്നിന്ത്യൻ സിനിമയിലൂടെയായിരുന്നെങ്കിലും പിന്നീട് സാവൻ ബദോൻ എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടി രേഖ ബോളിവുഡിലെത്തി. തുടക്കത്തിൽ അഭിനയിച്ച സിനിമകളിൽ മിക്കതും പരാജയപ്പെട്ടു. എന്നാൽ മുഖന്ദർ കാ സിക്കന്ദർ, ഖൂബ്സൂരത്, ഉമറോ ജാൻ തുടങ്ങിയ സിനിമകളിലൂടെ ബോളിവുഡിലെ മുൻനിര നായികയായി രേഖ മാറി. അവിടുന്ന് അങ്ങോട്ട് ബോളിവുഡിൽ താരറാണിയായുള്ള രേഖയുടെ വളർച്ചയുടെ കാലഘട്ടമായിരുന്നു.
ഓൺ സ്ക്രീൻ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, തന്റെ ഓഫ് സ്ക്രീൻ പ്രണയങ്ങളുടെ പേരിലും രേഖ എന്നും വാർത്തകളിൽ ഇടം നേടി. അമിതാഭ് ബച്ചനുമായുള്ള രേഖയുടെ പ്രണയം ഇന്നും ആരാധകർ ചർച്ച ചെയ്യുന്നതാണ്. ജിതേന്ദ്ര, കിരൺകുമാർ, വിനോദ് മെഹ്റ, സഞ്ജയ് ദത്ത്, അക്ഷയ് കുമാർ തുടങ്ങിയവരുമായുള്ള പ്രണയവും മുകേഷ് അഗർവാളുമായുള്ള വിവാഹവുമൊക്കെ വലിയ ചർച്ചകളായി മാറിയിട്ടുണ്ട്. മനസ്സ് തുറന്ന് സംസാരിക്കുന്നതാണ് രേഖയുടെ ശീലം. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പല പ്രതികരണങ്ങളും വിവാദങ്ങളായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര ബോൾഡായിരുന്നു പലപ്പോഴും രേഖ. തന്റെ ജീവിതകഥയായ രേഖ the untold സ്റ്റോറിയിൽ രേഖ പല തുറന്നു പറച്ചിലുകളും നടത്തുന്നുണ്ട്. തന്നെക്കുറിച്ച് രേഖ പുസ്തകത്തിൽ പറയുന്നത് താൻ നശിച്ചുപോയൊരു നടിയാണെന്നായിരുന്നു. ഇതുവരെ ഞാൻ ഗർഭിണിയായിട്ടില്ല എന്നത് തീർത്തും ഭാഗ്യമാണ്. ഞാൻ വെറുമൊരു അഭിനേത്രി മാത്രമല്ല, ജീർണിച്ച ഭൂതകാലവും സെക്സ് മാനിയാക്ക് എന്ന ഖ്യാതിയുമുള്ള ഒരു നശിച്ച നടിയാണ് ഞാൻ എന്നാണ് രേഖ പറയുന്നത്. മറ്റൊരു അഭിമുഖത്തിൽ വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള രേഖയുടെ വാക്കുകൾ അന്നത്തെ കാലഘട്ടം കൂടെ പരിഗണിക്കുമ്പോൾ ഏറെ ശ്രദ്ധേയമാണ്. അത് വളരെ സ്വാഭാവികമാണ്. ഒരു സ്ത്രീ തന്റെ ആദ്യ രാത്രിയിൽ മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാവൂ എന്ന് പറയുന്ന എല്ലാ അഹങ്കാരികളും പറയുന്നത് വിഡ്ഢിത്തമാണ്. ലൈംഗികത സ്നേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ നിങ്ങൾക്കൊരു പുരുഷനുമായി അടുത്തിടപഴകാൻ കഴിയില്ല. ഒരു പുരുഷനും സ്ത്രീയും അവരുടെ ഏറ്റവും സ്വാഭാവികമായ അവസ്ഥയിലായിരിക്കുന്നത് അപ്പോഴാണ് എന്നാണ് രേഖ പറഞ്ഞത്. വിവാഹിതനായുള്ള അമിതാഭ് ബച്ചനുമായുള്ള രേഖയുടെ പ്രണയം ബോളിവുഡ് കണ്ട എക്കാലത്തെയും വലിയ വിവാദങ്ങളിൽ ഒന്നാണ്. രേഖ പരസ്യമായി തന്നെ ഈ പ്രണയം സമ്മതിച്ചപ്പോൾ ബച്ചൻ ഇതുവരെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. പിന്നീട് ഓഫ് സ്ക്രീനിലെ ഈ ത്രികോണ പ്രണയം സിൽസില എന്ന ചിത്രത്തിലൂടെ ഓൺ സ്ക്രീനിലും എത്ത എത്തി എന്നത് കൗതുകകരമായ ഒരു വസ്തുതയാണ്.